ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
നെഹ്റു യുവകേന്ദ്രയും ശ്രദ്ധ തൃശൂരും സംയുക്തമായി യൂത്ത് പാർലമെന്റ് സംഘടിപ്പിച്ചു. Pazhayannur block panchayat president K M Ashraf പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പരസ്പരം ഓരോരുത്തരുടെയും കയ്യിലുള്ള ആശയ കൈമാറ്റവുമെല്ലാം അന്യം നിന്നു പോകുന്ന ഒരു കാലം. എന്തെല്ലാം പുതിയ ആശയങ്ങൾ മുന്നോട്ട് വെച്ച് പ്രാവർത്തികമാക്കാനുള്ള ആത്യന്തികമായ പരിശ്രമം നാം നടത്തുമ്പോഴും ഇത്തരം അവരവരിലേക്കുള്ള ചുരുങ്ങൽ അത് പൂർണ്ണമായ വിജയം കൈവരിക്കുന്നതിൽ വലിയ തടസ്സം സൃഷ്ടിക്കും എന്നതാണ്. അപ്പം ആദ്യമേ എൻ്റെ കുട്ടികളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ എല്ലാവരുമായും നല്ല നിലയിൽ ഇടപെടാനും പരിചയപ്പെടാനും പരസ്പരം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ കൈമാറാനും നല്ല നിലയിൽ നാടിനും സമൂഹത്തിനും ഒക്കെ വേണ്ടി ഇതെല്ലാം ഉപയോഗപ്പെടുത്താനും നിങ്ങൾക്ക് കഴിയണം എന്നാണ്.
Chelakkara Meppadam hi tech agriculture ഫാമിൽ വെച്ച് നടത്തിയ കാർഷിക യൂത്ത് പാർലമെന്റിൽ pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം അധ്യക്ഷൻ അരുൺ കാളിയത്ത്, നെഹ്റു യുവകേന്ദ്ര ജില്ലാ ഓഫീസർ സി ബിൻസി, chelakkara കൃഷി ഓഫീസർ സി ആർ രേഖ, ശ്രദ്ധ president N Achuthan, director Ramu Chathanath, general secretary V Sumesh, secretary C P Shanoj, Bindu Priyesh, treasurer Sandra Arun തുടങ്ങിയവർ സംസാരിച്ചു. Chelakkara government polytechnic college, Chelakkara government arts and science college, Kerala Kalamandalam തുടങ്ങിയ സ്ഥാപനങ്ങളിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ കാർഷിക യൂത്ത് പാർലമെന്റിൽ പങ്കെടുത്തു. ചടങ്ങിൽ കർഷകരായ A Ramakrishnan Nambeesan Vazhalippadam, Joseph master, K U Ajith Krishnan Painkulam എന്നിവരെ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.